സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള സ്വർണക്കപ്പ് പ്രയാണ ജാഥയുടെ pudukad മണ്ഡലം സ്വീകരണത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. Puthukkad Saint Antony's higher secondary സ്കൂളിൽ വെച്ച് നടന്ന യോഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. Kodakkara block panchayat president Aswathy V B, block panchayat അംഗം ഷിൻഡ സനോജ്, pudukad പഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു, പഞ്ചായത്ത് അംഗം ജോളി ചുക്കിരി, പ്രിൻസിപ്പൽ ടോബി തോമസ്, പ്രധാന അധ്യാപകൻ യൂജിൻ പ്രിൻസ് തുടങ്ങിയവർ സന്നിഹിതരായി. K K Ramachandran M L A ചെയർമാനായും block panchayat president, Puthukkad panchayat president എന്നിവർ വൈസ് ചെയർമാൻമാരും pudukad മണ്ഡലപരിധിയിലെ വിദ്യാലയങ്ങളെ പ്രധാന അധ്യാപകരും പി ടി എ പ്രസിഡന്റുമാരും ഉൾപ്പെടുന്ന സംഘടനാ സമിതി രൂപീകരിച്ചു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലാമാമാങ്കമായിട്ടുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവം ഈ മാസം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലായി തൃശ്ശൂരിലെ വിവിധ വേദികളിലായിട്ട് നടക്കുകയാണ്. അതിൻ്റെ സംഘാടക സമിതി രൂപീകരിച്ച് അതിൻ്റെ നിരവധിയായ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെല്ലാ വർഷവും ഈ സ്വർണ്ണക്കപ്പ് ഓരോരോ ജില്ലകളിലൂടെ പ്രയാണം നടത്തി യുവജനോത്സവം നടക്കുന്ന ആ വേദിയിൽ അത് സ്ഥാപിക്കുക എന്ന നിലയിലാണ് പൊതുവിൽ നാം സ്വീകരിച്ചു പോരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഇപ്പോൾ നിലവിൽ സ്വർണ്ണക്കപ്പ് ജേതാക്കളാണ് നമ്മൾ തൃശ്ശൂരെങ്കിലും ഇത് എല്ലാ ജില്ലകളിലൂടെ വീണ്ടും ഈ സ്വർണ്ണക്കപ്പ് പ്രയാണം നടത്തിയിട്ടാണ് നമ്മുടെ ജില്ലയിലേക്ക് വീണ്ടും വരുന്നത്. പന്ത്രണ്ടും പതിമൂന്നും തീയതികളിലായിട്ട് അവസാനത്തെ ദിവസമാണ്, പതിമൂന്നാം തീയതിയാണ് ഇവിടെ നമ്മുടെ മണ്ഡലത്തിലെത്തുന്നത്. സെൻറ്റ് ആന്റണി സ്കൂളിൻ്റെ സ്കൂളിനാണ് അതിൻ്റെ പൊതുവായ ചുമതല. അതൊരു pudukad സെൻറ്റ് ആന്റണി സ്കൂളിനൊരു ഒരു വലിയൊരു അംഗീകാരം കൂടിയാണത് നമ്മുടെ മണ്ഡലത്തിലെ.
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ജനുവരി പതിനാല് മുതൽ പതിനെട്ട് ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ നമ്മളുടെ സംസ്ഥാന യൂത്ത് കലോത്സവം തൃശ്ശൂർ ജില്ലയിലാണ്. കഴിഞ്ഞ കൊല്ലം കലോത്സവം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ നമ്മൾ ഒരു പോയിന്റിനാണ് പാലക്കാടിനെ പിന്തള്ളിക്കൊണ്ട് അവസാന നിമിഷം വരെ ഉദ്വേഗജനകമായിരുന്ന ഒരു സംഭവമായിരുന്നു. ഒറ്റ പോയിന്റിന് നമ്മൾ പാലക്കാടിനെ പിന്തള്ളിക്കൊണ്ടാണ് നമ്മൾ ഒന്നാം സ്ഥാനം നേടിയത്. അതുകൊണ്ട് കപ്പ് നമ്മൾ തൃശ്ശൂർ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ ആ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ ഇത് പ്രകാരം എല്ലാ ജില്ലയിൽ കൂടിയും ഇപ്പോൾ കപ്പ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ജില്ലകളിൽ നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിൽ സോറി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലൂടെ കടന്നു പോകുന്നു. പതിമൂന്നാം തീയതി pudukad മണ്ഡലത്തിലെ സ്കൂളായിട്ടുള്ള സെൻറ്റ് ആന്റണീസ് സ്കൂളിലേക്കും വരുന്നുണ്ട്. ഓരോ മണ്ഡലം വൈസാണ് കടന്നു പോകുന്നത്.
അപ്പോൾ അത് നമ്മൾ ആ കപ്പിന് നല്ല രീതിയിൽ സ്വീകരിക്കണം. അത് മാത്രമല്ല, കപ്പിൻ്റെ അനുയോജ്യമായ രീതിയിൽ ബഹുമാനാർത്ഥം എത്രമാത്രം അതിനെ നമ്മൾ ആ പരിപാടി വർണ്ണശബളമാക്കാൻ പറ്റുന്നുവോ ആ രീതിയിൽ അതാക്കാനായിട്ട് ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അറിയാം, ഏറ്റവും അഭിമാനകരമായ നിമിഷങ്ങളാണ് നമ്മുടെ സ്കൂളിലേക്ക് ഇങ്ങനൊരു കപ്പ് വരുന്നത്. അപ്പോൾ അത് എത്രയും നല്ല രീതിയിൽ നമുക്കതിനെ സ്വീകരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടുതൽ.
നമ്മളിവിടെ ഇന്ന് കാര്യങ്ങളെല്ലാം എം എൽ എ പറഞ്ഞു, സ്വാഗത പ്രസംഗത്തിൽ മാഷ് പറഞ്ഞു. അപ്പോൾ ഇതിനൊരു സംഘാടന സമിതി രൂപീകരിച്ച് ആ അഭിമാന നിമിഷം നമ്മളെല്ലാവരും ഒരുങ്ങി വളരെ ഭംഗിയായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.